സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് ഒരു കസ്റ്റമർ വന്നു. ഒരു ഏകദേശം ഇച്ചിരി വണ്ണമുള്ള ചേട്ടനാ, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തെട്ട് വയസ്സ് കാണും. അത്യാവശ്യം നല്ല വണ്ണമുള്ള ചേട്ടനാണ്, കാണാൻ നല്ല സുന്ദരനാ.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ അവന്റെ സാധനം കണ്ടില്ല കേട്ടോ. ഇവനോട് ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് കമഴ്ന്ന് കിടന്നോളും.
ഓ, അവിടം വരെയൊക്കെ ആയോ?
ഇവനോട് ചോദിച്ചു ടർക്കി ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനാ ടർക്കി ചേച്ചി, ടർക്കി താ, എനിക്ക് നാണാന്ന്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അപ്പൊ ഞാൻ അവന് ടർക്കി എടുത്തു കൊടുത്തു. അപ്പൊ ഇവൻ പാന്റ് ഊരിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായി.
ഞാൻ ഇവന്റെ അണ്ടി കാണാതിരിക്കാൻ വേണ്ടിട്ട് എന്നോട് പറഞ്ഞു ചേച്ചി ബാക്കിലോട്ട് തിരിഞ്ഞു നിൽക്കുമെന്ന് ചോദിച്ചു.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഞാൻ പറഞ്ഞു ഓക്കെ. എന്നിട്ട് ഇവൻ പാന്റ് ഒരു ടർക്കി ഇട്ടുട്ടാ. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ടർക്കിയുടെ ഒക്കെ ആവശ്യം, എന്തായാലും എനിക്ക് സാധനം കാണാനുള്ളതല്ലേ.
എവിടെ നോക്കിയാ സാറേ നടക്കുന്നത്?
ദാ ഇവിടെ നോക്കി, ബ്യൂട്ടിഫുൾ.
ടർക്കി എന്തിനാ ചേട്ടാന്ന് വെച്ചു. ചേച്ചി ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് ഭയങ്കര ചമ്മലാണ്.
എന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
എനിക്കാണെങ്കിൽ ആളിന്റെ സാമാനം ഫസ്റ്റ് കണ്ടേ പറ്റൂ.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ.
ഏതവന് എന്തെങ്കിലും ചുണുങ്ങോ പുണ്ണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വല്ലതും വരില്ലേ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നമുക്ക് ചേട്ടാ കിടക്കുന്നതിന് മുന്നേ ചേട്ടൻ ചുക്കാമണി മുന്നേ കണ്ടോട്ടെ എന്ന് പറഞ്ഞു.
വേണ്ട, ആരും കാണൂല, വേണ്ടെന്നേ.
സങ്കടം ഞാൻ അവന് കൈ പിടിച്ച് മാറ്റി പെടാൻ മോനെ ഇച്ചിരി ഉള്ളടാ തുണ്ട്.
ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ്, ഇത്ര നീളമുണ്ട് ഇത്ര വണ്ണുണ്ട്.
ഇത് ഇത്ര ഞാൻ ഇത്രയോ ഉള്ളടാ അതിന്റെ സാധനം.
നീളത്തിലും വണ്ണത്തിലും എന്ത് കാര്യം?
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ വഴി മാറി.